പ്രകൃതിയിൽ മനുഷ്യൻ എങ്ങനെ ജീവിക്കണമെന്ന് പഠിപ്പിക്കുന്നിടം കൂടിയാണ് വിദ്യാലയം. മനുഷ്യൻ എങ്ങനെ സഹവാസം ചെയ്യണം എന്ന് പഠിപ്പിക്കുന്നിടം കൂടിയാണ്. സഹവാസം എന്ന വാക്കിന് വലിയ അർത്ഥമുണ്ട്. കേവലം ഒരുമിച്ച് ജീവിക്കുക എന്നത് മാത്രമല്ല, മറ്റുള്ളവരെ ജീവിക്കാൻ അനുവദിക്കുക എന്നതുകൂടി ആ വാക്കിനർത്ഥമുണ്ട്. പ്രകൃതിയിലെല്ലാം തുല്യമാണെന്ന ധാരണയോടെ, ബോധ്യത്തോടെ എല്ലാ ജീവജാലങ്ങളെയും ഇവിടെ ജീവിക്കുവാൻ അനുവദിക്കുന്നതിനുള്ള നന്മ വളർത്തിയെടുക്കുന്നതാണ് വിദ്യാഭ്യാസം. പണ്ട് അമേരിക്കയിൽ അമേരിക്കയുടെ വികസനത്തിൻ്റെ ഭാഗമായി അമേരിക്കൻ പ്രസിഡന്റ് ഒരു വലിയ വനഭാഗം വെട്ടി, ഗോത്രവിഭാഗം താമസിക്കുന്ന വലിയൊരു ഭാഗം വെട്ടി നിരത്തി വികസനത്തിന് വേണ്ടി തയ്യാറെടുത്തു. ഗോത്രജനത അതിനെ എതിർത്തു, വലിയ പ്രക്ഷോഭത്തിലേക്ക് അവർ പോയി. വിഷ്ണുനാരായണ നമ്പൂതിരി സാർ തൻ്റെ കവിതയിൽ അത് വളരെ മനോഹരമായി എഴുതി വെച്ചിട്ടുണ്ട് ആ ഒരു സംഭവം. അങ്ങനെ പ്രക്ഷോഭത്തിലേക്ക് പോകുന്ന സമയത്ത് അമേരിക്കൻ പ്രസിഡന്റ് നേരിട്ട് ഗോത്രത്തലവനെ കാണുവാൻ ചെല്ലുകയാണ്. ഗോത്രത്തലവൻ്റെ അരികിൽ ചെന്നിട്ട് ചോദിക്കും, എന്താണ് ഇവിടെ വലിയ വികസനം വരികയല്ലേ, നിങ്ങൾക്ക് എന്താ ഈ സ്ഥലം ഞങ്ങൾക്ക് വിട്ടു തന്നാൽ കുഴപ്പം, നിങ്ങൾക്ക് ഞങ്ങൾ മതിയായ വില നൽകാം, ആ സ്ഥലം വിട്ടുതരൂ എന്ന് പറഞ്ഞപ്പോൾ ഗോത്രത്തലവൻ പറഞ്ഞ ഒരു വാക്കുണ്ട്, നമ്മുടേതല്ലാത്ത കുന്നിനെ ചോലയെ, നമ്മുടേതല്ലാത്ത മാടിനെ പക്ഷിയെ, നമ്മുടേതല്ലാത്ത കാറ്റിനെ പൂക്കളെ നമ്മൾ പരസ്പരം വിൽക്കുന്നതെങ്ങനെ? പ്രകൃതി പഠിപ്പിക്കുന്ന പാഠമാണ്. ഒരു സർവകലാശാലയിൽ നിന്നും പഠിക്കുന്നതല്ല മൂപ്പനത്, പ്രകൃതിയിൽ നിന്ന് പഠിച്ചെടുത്തതാണ്. അല്ലയോ പ്രസിഡന്റെ, ഞാനുണ്ടാക്കിയതല്ലേ ഈ ആകാശം, ഞാനുണ്ടാക്കിയതല്ലേ ഈ പറവ, ഞാനുണ്ടാക്കിയതല്ലേ ഈ പൂവ്, ഞാനുണ്ടാക്കിയതല്ലേ ഈ കാറ്റ്, ഞാനുണ്ടാക്കിയതല്ലേ ഈ പുഴ, ഞാൻ ഇതിനെ എങ്ങനെ വിൽക്കും? ഈ ബോധ്യം മനുഷ്യന് പകർന്നു നൽകുന്നത് കൂടിയാണ് വിദ്യാഭ്യാസം എന്ന തിരിച്ചറിവ് നമുക്കുണ്ടാവണം.